അപ്പോൾ hello friends, welcome to mallu P C gamer guys, welcome to പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് നമ്മൾ നമ്മളുടെ എന്താണ് നമ്മൾ നമ്മളുടെ ടിയർ ഡൗണിലാണ് നമ്മൾ ഗൈസ്. അപ്പോൾ ഇന്ന് എൻ്റെ പൊന്നെ ഇടി കിട്ടി, അത് തന്നെ ചത്തു. ആ ടിയർ ഡൗണിൽ നമുക്കൊരു ഹൈവേയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഫുള്ള് HIGHWAY തകർക്കുക, ജി ടി എ ഫൈവിനകത്ത് കാണുന്ന പോലെ HIGHWAY തകർക്കുകയാണ് നമ്മളുടെ ഈ ലക്ഷ്യം. നമുക്ക് പക്ഷേ ഒരു വണ്ടിയുണ്ട്, ചുമ്മാ ഒന്ന് കുറച്ചൊക്കെ ഓടാം. പക്ഷേ ഇവിടെ നമ്മളുടെ നമ്മുടെ നേതാവ് പറഞ്ഞിരിക്കുന്ന ഈ ഏരിയ ഫുള്ള് തകർത്തേക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ തകർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ആ കൊണ്ടില്ല കൊണ്ടില്ല കൊണ്ടില്ല. ഓ അവൻ രക്ഷപ്പെട്ടു, ഇവന് എല്ലാവരും രക്ഷപ്പെടണം. ഓ റേഞ്ച് പോരാ കേട്ടോ. ഓ അത് കറക്റ്റായിരുന്നു. നിൽക്കടാ അവിടെ. യെസ്. ഓ വഴി മൊത്തം നമ്മൾ കുളമാക്കിയിരിക്കുകയാണ്. ഒരു വലിയ ട്രെ ട്രെയിലർ ട്രക്ക് വരുന്നത്. അവിടെ നിൽക്കുവോ പോവോ നമുക്ക് നോക്കാമല്ലോ. നിൽക്കണം. ഓ രക്ഷപ്പെടാൻ നോക്കാം കേട്ടോ. ട്രെയിലർ ഓ കൊണ്ടില്ല ഉണ്ട്. പോലീസുകാരാ മൈൻഡില്ല പോകുന്നില്ല പോലീസ് വണ്ടിയൊക്കെ. ഓ നൈസ്. ട്രക്ക് വരുമ്പോൾ വേണം നമുക്ക് താറാ. അത് ട്രക്കാണല്ലോ. ഓ നൈസ്. ഓ നൈസ്. പോലീസ് വണ്ടി കേട്ടാ എന്താ കൊള്ളാത്ത. പോട്ടെ. ഓ പൊളി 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 പൊളി. ഇനി എന്താ നമുക്ക് നൈട്രോ ഗ്ലിസറിൻ വെച്ചാലോ?
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? കമാൺ. ആ പോലീസ് വണ്ടി വന്നിട്ട് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഓ നൈസ്, അടിപൊളി. ഓ നൈസ്, പോലീസ് വണ്ടിയുടെ പണി കഴിഞ്ഞ്. ഓ അവിടെ നിന്ന് കേട്ടോ അവൻ. ഹൈവേയെ പ്രക്ഷുബ്ധ പ്രക്ഷുബ്ധ പുളകിതമാക്കിക്കൊണ്ട് ഓടിക്കാം. ഓ എൻ്റെ മോനെ, ഷാർപ്നൽ ഗ്രനേഡ് വലിയ കാര്യമില്ല. റോക്കറ്റ് ബൂസ്റ്റർ, ബ്രേക്ക് ത്രസ്റ്റർ, ഉണ്ട് കുറേ ത്രസ്റ്റ്. അമ്മേ, ആരോ വന്ന് നമ്മളെ ഇടിച്ചിട്ടു. അത് ബേ ബോംബ് സാധനം. നോക്കട്ടെ, മാറി നിൽക്കാം. ഒരു കാറ് വരുന്നുണ്ട്, ഇതിലേ കൂടാണെന്ന് തോന്നുന്നു. ഓടിക്കാ. ഓ എൻ്റെ മോനെ, അത് പൊളിയായിരുന്നു കേട്ടോ. ഓടിക്കാ. ഓ അത് നൈസ്. അമ്മേ കൊണ്ടില്ല. ട്രക്ക് ട്രാക്ക് ഓടിക്കാ. രണ്ട് ബേബോബുണ്ട് അവിടെ. ഒരു ട്രക്കോ വാനോ എന്തോ ഒരു സാധനം വരുന്നുണ്ട്. എന്താ അത്? വാനാണ്. ഓ അത് അപ്പുറത്തേക്കൂടാണ്. ആ കാറും വാനും അപ്പുറത്തേക്കൂടെ. ഓടാ, വാച്ചിങ് you guys. ഓടാ. ആ അങ്ങനെ മോനെ, എനിക്ക് മേളിലോട്ടെന്താ പോയായിരുന്നല്ലോ. കാറ് വിറ്റേ പറ്റി കേട്ടോ. നമ്മൾ ബേ ബോംബ് കണ്ടു. സിനിമാറ്റിക് ബോംബ് ഒരു ഒന്നൊന്നര സാധനം അത്. ഓടിക്കാ.
അയ്യോ. ഓ, ആർമിയുടെ വണ്ടിയൊക്കെ വന്നിട്ട്. ഓ കറക്റ്റ്, നമ്മൾ നേരത്തെ ഇട്ട ബോംബിനകത്ത് കയറിപ്പോയി അവൻ. അടിച്ചാ. ഓ നൈസ് നൈസ് നൈസ്. എൻ്റെ മോ, അയ്യോ നമുക്കിട്ടും കിട്ടിയെന്ന് തോന്നുന്നു ചെറുതായിട്ട്. അമ്മേ, അത് നൈസ്. ബേ ബോംബ് മതി. ഓ എൻ്റെ മോനെ, സിനിമയ്ക്കകത്തൊക്കെ കാണുമ്പോൾ കമാൺ. ഓ ട്രക്കൊക്കെ ഇടിക്കുന്നതാണ് രസം. ഓ ഒടിഞ്ഞു മടങ്ങി പോയി കേട്ടോ. അമ്മേ. ഓ ഓ ഓ ആ ജീപ്പ് പോയോണ്ടോ. കമാൻ കമാൻ, ആരെങ്കിലും. അവൻ ഇടിച്ച് കയറി, അവനും കയറിയില്ല. ആടാ, ഒരു കാറിന് വേണ്ടി ഇത്രയും കള. ഓ അവൻ കയറിയില്ല കേട്ടോ. കുറേ വണ്ടികൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ ഓഹോ, രണ്ടെണ്ണം ഇപ്പുറത്ത് വന്നു ഉരുണ്ട്. kerala kerala. ഓ അവൻ കയറിപ്പോയി കേട്ടോ. അവന് ഒട്ടും പവറില്ലാത്ത വണ്ടി തന്നെ, ഇടിച്ചിട്ടൊക്കെ ഒന്നുമില്ല, അനക്കമില്ല. വേബോമ്പ്. അമ്മേ, എല്ലായിടത്തും പൊട്ടനടാ. Some people just like to see a burn, see the world burn. What is? Touch ചെയ്തില്ല, അവനും ടച്ച് ചെയ്തില്ല. വലിയ ട്രക്ക് വരുന്നുണ്ട്, എന്ത് സംഭവിക്കും നോക്കാം നോക്കാം. ഓ ഓ ഓ ഓ മാറിക്കോ മാറിക്കോ മാറിക്കോ. ഓ ഓ ആ വണ്ടി മറിഞ്ഞില്ല കേട്ടോ. അമ്മ രണ്ടുപേര് പോട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത സാധനം വെക്കാം.
അമ്മേ, ഒരു തീരുമാനമായിരിക്കുന്നു ഗൈസ്. ഞാനും ചത്തു. അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇവിടെ തീരുന്നത്. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, have a good day. എല്ലാവർക്കും ടേക്ക് കെയർ.